ഏശായ ഒന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. നിങ്ങളുടെ പ്രവർത്തികളുടെ തിന്മയെ എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് നീക്കിക്കളയുവിൻ. അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ. നന്മ ചെയ്യുവാൻ പഠിക്കുവിൻ. നീതി അന്വേഷിപ്പിൻ. പീഡിതനെ ആശ്വസിപ്പിക്കുവിൻ. അനാഥന് ന്യായം നടത്തിക്കൊടുപ്പിൻ. വിധവയ്ക്ക് വേണ്ടി ന്യായവാദം ചെയ്യുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. വരുവിൻ, നമുക്ക് രമ്യപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും അവ ഹിമം പോലെ വെള്ളയായിത്തീരും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ വെളുക്കും. നിങ്ങൾ പൂർണ്ണ മനസ്സോടെ അനുസരിക്കുമെങ്കിൽ നിങ്ങൾ ദേശത്തിൻ്റെ നന്മ അനുഭവിക്കും. മത്സരിച്ചാലോ നിങ്ങൾ വാളിനിരയാകും. ദൈവത്തിൻ്റെ വായാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. നീതിമാന്മാരെ, കർത്താവിൽ സന്തോഷിച്ച് ആനന്ദിപ്പിൻ. ഹൃദയ നേരുള്ളവരെല്ലാവരുമേ അവനെ സ്തുതിപ്പിൻ. ആമേൻ.